Hello friends, welcome to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി സാമ്പാറിൻ്റെയാണ്. എത്ര വെച്ചിട്ട് സാമ്പാർ ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. അടിപൊളി സ്വാദുമാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പം റെഡിയാക്കാനും പറ്റും. കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ അടിപൊളി സാമ്പാർ ഉണ്ടാക്കുന്നതെന്നും ഒന്ന് നോക്കിയിട്ട് വരാവേ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സാമ്പാറിന് ആവശ്യത്തിനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ ക്യാരറ്റ് ഉണ്ട്, പടവലമുണ്ട്, കത്തിരിക്ക, അതുപോലെ തന്നെ വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, സവാള, പടവലം, ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് വെജിറ്റബിൾസ് വേണോ ഇതിലേക്ക് എടുക്കാം. ചേന, ചേമ്പ്, ഇതുപോലുള്ള എല്ലാ വെജിറ്റബിൾസും എടുക്കാം. ഞാൻ ഇത്രയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ അമരപ്പയറും എടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനായിട്ട് രണ്ട് പച്ചമുളകും. ഇനി കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപതെണ്ണം വരും അത്രയും ഉള്ളി. പിന്നെ ഒരു നൂറ് ഗ്രാമിന് താഴെ ഒരു എൺപത് ഗ്രാം വരും തോരപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. തോരപ്പരിപ്പും ഉള്ളിയും കൂടി ആദ്യം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. തോരപ്പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു നാല് വിസിൽ, നാല് വിസിലാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സാമ്പാർ നല്ല തിക്കായിട്ട് കിട്ടുന്നത്. ഒരു നാല് വിസിലിൽ തന്നെ എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വെന്ത് കിട്ടണം. ഇതുപോലെ വേവിച്ചെടുക്കണം. എന്നിട്ട് ബാക്കി പ്രൊസീജിയറെല്ലാം നോക്കാം. ഇനി ചെയ്യേണ്ടത് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി എല്ലാ വെജിറ്റബിൾസും ഈ തോരപ്പരിപ്പ് ഉള്ളി മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ സ്ഥലങ്ങളിലും പല പല രീതിയിലായിരിക്കും സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാനും രണ്ട് മൂന്ന് രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി കിട്ടും. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി വെജിറ്റബിൾസിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം കൂടി ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് ഒഴിക്കുന്നതെങ്കിലും കുഴപ്പമില്ല. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചതെന്ന് വെച്ചാൽ അതാകുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുമല്ലോ. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതും കൂടി തിളച്ച് വരുന്ന അത്രയും സമയം എടുക്കും. ചൂടുവെള്ളം ഒഴി ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ, ഒരു വിസിൽ മാത്രമേ കേൾക്കാവൂ. ഇനി ഇതിലേക്കുള്ള മസാലകൾ നോക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ സാമ്പാർ പൗഡർ, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് കായം. ഇത്രയാണ് മസാല എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് പുളിയും കൂടി എടുക്കാം. പുളിപ്പിനനുസരിച്ച് പുളി എടുക്കാം. ഞാൻ ഒരു ചെറിയ തക്കാളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് പുളി എടുത്തിട്ടുള്ളൂ. ഇനി ചെറിയ ഉള്ളി ഒരു ഏഴെട്ടെണ്ണം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും.
അങ്ങനെ ഒറ്റ വിസിലിൽ തന്നെ എനിക്ക് വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊസീജിയർ തുടങ്ങാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ഇങ്ങനെ തന്നെ ഈ ഞാൻ ചെയ്യുന്ന പ്രൊസീജിയർ എല്ലാം ഇതുപോലെ തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ തന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടണം. നന്നായിട്ട് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പ്രൊസീജിയറാണ് ഈ സാമ്പാറിന് ഒരു അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇപ്പോൾ എനിക്ക് ചെറിയ ഉള്ളിയൊക്കെ നല്ല പാകത്തിന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുത്തി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. സാമ്പാർ പൗഡർ ഒരു അര സ്പൂണും കൂടി അതിന് പകരമായിട്ട് എടുത്താൽ മതി. എന്നാൽ ടേസ്റ്റിന് ഒരു വ്യത്യാസവും വരില്ല. അതുപോലെ കായപ്പൊടി ഇത്രയും ഇത്രയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മസാലകളുടെ പച്ചമണം മാറി കിട്ടിയാൽ മതി, ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. ഇനി വെജിറ്റബിളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തിള വരണം. ഒരു രണ്ട് മൂന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാം. അടിപൊളി സാമ്പാറാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ വെക്കൂ, അത്ര ടേസ്റ്റാണ് ഈ സാമ്പാറിന്. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആവശ്യത്തിന് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള അത്രയും ചേർത്തില്ല, അതിൻ്റെ പകുതിയേ ചേർത്തുള്ളൂ. കുറച്ച് പുളി മതി. ഇങ്ങനെ വെക്കുന്ന സാമ്പാറിന് അധികം പുളിപ്പിൻ്റെ ആവശ്യമില്ല. അധികം പുളിപ്പായി പോയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. കുറച്ച് പുളി മതി. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അത്രയും ഞാൻ ചേർക്കുന്നുള്ളൂ. ഈ വെജിറ്റബിളൊന്നും ഉടഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉടഞ്ഞു പോകാതിരുന്ന ആ കറി കാണാനും ഒരു ഭംഗി കാണും. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് നല്ല വൃത്തിയായിട്ട് വെന്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സാമ്പാർ ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കറിയൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കറിവേപ്പില കുറച്ചും കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. കടുക് വറുത്ത സമയത്തും കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്തും ബാക്കി കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ആണെങ്കിൽ ആ സമയത്ത് മല്ലിയില ചേർത്താൽ മതി. മല്ലിയിലയും കൂടി ചേർത്താൽ കുറച്ചും കൂടി നല്ല ഫ്ലേവർ കിട്ടും. ഇനി കൂടുതലങ്ങ് കുറുകി പോവാതെ നോക്കണം. ആദ്യം തോരപ്പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത് കൊണ്ട് കൂടുതൽ തിളച്ചാൽ വീണ്ടും അതിരുന്ന് കുറുകി പോവുകയുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഏകദേശം കറിയെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റും ഏറെ വിലപ്പെട്ടതാണ്, അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ ബന്ധുക്കളിലേക്കോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ, ടാറ്റ, ബൈ ബൈ.